ലഹരിക്കെതിരെ ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്ര വാക്കത്തോൺ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മുന്നോടിയായി ഇന്നലെ രാവിലെ 6 മണിക്ക് രാമക്കൽമേട്ടിൽ നിന്ന് 350 അത്ലറ്റുകൾ പങ്കെടുത്ത മാരത്തോൺ നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ എത്തിച്ചേർന്നു. മാരത്തോൺ ഉടുമ്പൻചോല എംഎൽഎ എംഎം മണി ഫ്ലാഗ് ഓഫ് ചെയ്തു. ഇടുക്കി കായിക വകുപ്പാണ് പരിപാടി സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ നിന്നും കിഴക്കേ കവലയിലേക്ക് 2 കിലോമീറ്റർ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ, എംഎൽഎമാരായ ശ്രീ എം.എം. മണി, ശ്രീ എ രാജ, ശ്രീ വാഴൂർ സോമൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് പങ്കെടുക്കുന്നുണ്ട്.
ഇതിനിടയിലെവിടെ ഞാൻ സ്വപ്നങ്ങൾ കാണും പുകയുന്ന രാത്രികളിൽ. ഇതിനിടയിലെവിടെ ഞാൻ ചിത്രം വരയ്ക്കുമെൻ
ചടങ്ങിൽ ഇടുക്കി രൂപതയുടെ ആർച്ച് ബിഷപ്പ് ഫാദർ ജോൺ നെല്ലിക്കുന്നേൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ വാക്ക് നൽകുന്നു.
ഞാൻ വാക്ക് നൽകുന്നു. കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ശരീര ശൈലിയാണ് എന്ന ആശയം ഞാൻ പൂർണ്ണമായും സ്വീകരിക്കും.
കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഒരു ജീവിത ശൈലിയാണ് എന്ന ആശയം ഞാൻ
പരിപാടിയുടെ സമാപനം തൊടുപുഴ മങ്ങാട്ട് കവലയിൽ നിന്നും ആരംഭിച്ച് തൊടുപുഴ ടൗൺ ഹാളിൽ എത്തിച്ചേർന്നു. ഇരു കേന്ദ്രങ്ങളിലും സമ്മേളനം ബഹുമാനപ്പെട്ട കേരള കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ സന്ദേശയാത്രയിൽ ജില്ലയിലെ വിവിധ കായിക ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും നേതൃത്വത്തിലുള്ള പ്രദർശനവും സംഘടിപ്പിച്ചു. News desk, Peermade live.